എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ഒടുവിലത്തെ കത്ത് പുസ്തക പ്രകാശനം 28-ന് നഗരസഭ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങ് വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ഒടുവിലത്തെ കത്ത് പുസ്തക പ്രകാശനം നാളെ നഗരസഭ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കവി വീരാൻകുട്ടി പുസ്തക പ്രകാശനം നിർവഹിക്കും. ലത്തീഫ് കല്ലറയ്ക്കൽ പുസ്തകം ഏറ്റുവാങ്ങും. ഇസ്മയിൽ സദസ്സിന് പുസ്തകം പരിചയപ്പെടുത്തുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ ഒടുവിലത്തെ കത്ത് എന്ന കഥാസമാഹാരം ഈ ഏപ്രിൽ 28-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് വടകര നഗരസഭ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ബഹുമാന്യയായ എംഎൽഎ കെ കെ രമയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. കവി വീരാൻകുട്ടി പ്രകാശന കർമ്മം നിർവഹിക്കും. ലത്തീഫ് കല്ലറക്കൽ പുസ്തകം ഏറ്റുവാങ്ങും. ഇസ്മയിൽ ചില്ല പുസ്തകത്തെ പരിചയപ്പെടുത്തും. സരസ്വതി ബിജു എന്ന ഒരു കവി കവിതാലാപനം നടത്തും. അപ്പം ഈ പുസ്തകം ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ഇദ്ദേഹം രണ്ട് അവാർഡുകൾ വാങ്ങിച്ചിട്ടുള്ള ആളാണ്. 2020-ലെ മഹാത്മാ അവാർഡും 2021-ലെ Media Vatakara national integrity അവാർഡും നേടിയ ആളാണ് ശ്രീ എ എം കുഞ്ഞിക്കണ്ണൻ. ആദ്യ സമാഹാരം 2022-ലാണ് പുറത്തിറങ്ങിയത്. ആരാണയാൾ എന്നായിരുന്നു ആദ്യത്തെ കഥാസമാഹാരത്തിന്റെ പേര്. പിന്നെ പുസ്തകം ഓൺലൈനിൽ ലഭിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.